വികസനം മാത്രമാണ്, മുഴുവൻ നുണയാണ്.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ ഒരു മത്സരം നടക്കുന്ന ഒരു വാർഡാണ് പതിനെട്ട്. പതിനെട്ടാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. നേരത്തെ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിരുന്നു. ബബിത നൗഫലാണ് നമ്മോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഞാനിവിടെ ജനപ്രതിനിധിയായിട്ട് ജയിച്ചു പോയ ആളാണ്. അതുകൊണ്ട് മെമ്പറായിരിക്കുന്ന കാലത്തോളം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും അത് വെച്ചുകൊണ്ട് ആളുകളുടെ അടുത്ത് സമീപിക്കുമ്പോൾ നല്ല ഒരു പ്രതികരണം തന്നെയാണ് ജനങ്ങളുടെ ഇടയിൽ നിന്ന് എനിക്ക് ലഭിക്കുന്നുള്ളത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പിന്നെ തുടർച്ചയായി മൂന്ന് ടേമായിട്ട് എൽ ഡി എഫിൻ്റെ വാർഡാണ്. അപ്പോൾ കഴിഞ്ഞ എനിക്ക് മുന്നേ മത്സരിച്ച് ജയിച്ച എൽ ഡി എഫ് മെമ്പറും അവരുടെ വികസന തുടർച്ച എന്നോണം ഞാനും ഒരു അഞ്ചു വർഷം നമ്മുടെ വാർഡിനകത്തുള്ള വികസനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. അതുപോലെ എൻ്റെ ടേം കഴിഞ്ഞിട്ട് അടുത്ത ടേം വരുന്ന എൽ ഡി എഫ് മെമ്പറും അതേപോലത്തെ തന്നെ വികസന പ്രവർത്തനങ്ങൾ വാർഡിനകത്ത് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇത് തുടർന്നു കൊണ്ടുപോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനിയും മെച്ചപ്പെട്ട റോഡുകളായാലും ജലസേചന സൗകര്യങ്ങളായാലും മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും വാർഡിനകത്തേക്ക് എത്തിച്ചു കൊടുക്കാനും വാർഡിനെ ഒരു വികസിത വാർഡാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളിൽ ജനങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാവും.
ഈ പ്രചരണം പ്രവർത്തനങ്ങൾ ഇപ്പോൾ എത്ര ഘട്ടങ്ങളാ പൂർത്തിയായി? എങ്ങനെയാണ് അതിന് കുടുംബയോഗങ്ങൾ, കൺവെൻഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇനി ഏഹ്, എപ്പോഴാണ്? ഇപ്പോൾ ഇനി ആകെ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ പ്രചരണം.
പ്രചരണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നാല് ഘട്ടം പൂർത്തിയായി കൊണ്ടുവരുന്നു. ഇനി കുറച്ചുകൂടി വീടുകൾ കയറാനുള്ള അത് കൂടെ ആയാലും നാലാം ഘട്ടം പൂർത്തിയാവും. കുടുംബയോഗങ്ങൾ മൂന്ന് കുടുംബയോഗങ്ങൾ കഴിഞ്ഞു. വളരെ നല്ല അനുകൂലമായൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ കുടുംബയോഗങ്ങളിലായാലും മറ്റും നല്ലൊരു നമുക്ക് മോട്ടിവേഷൻ തരുന്ന അല്ലെങ്കിൽ പ്രചോദനം തരുന്നൊരു ഇതാണ് വന്നിട്ടുള്ളത് ഇതുവരെ.
അപ്പോൾ ഇത് ഈ വാർഡ് ഉം, പലപ്പോഴും ഇപ്പോൾ തുടർച്ചയായി മൂന്ന് തവണ എൽ ഡി എഫ് ആണെങ്കിലും നേരത്തെ യു ഡി എഫിന്റെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒരു വാർഡായിരുന്നു. അത് തിരിച്ചു പിടിക്കാന്നുള്ള ഒരു വളരെ ഏഹ്, ദൗത്യത്തോടു കൂടിയാണ് യു ഡി എഫ് അവിടെ ഏഹ്, പ്രചരണം ശക്തമാക്കുന്നത്. അതിനെ എങ്ങനെയാണ് ഏഹ്, താങ്കൾ കാണുന്നത്?
അത് മുന്നേ ഒരു പത്ത് വർഷം യു ഡി എഫ് ഭരിച്ചിരുന്നിട്ട് പോലും ഒരു റോഡ് പോലും കാണിക്കാൻ പറയുന്ന നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിനകത്ത് നടത്തിയിട്ടില്ല. എനിക്ക് മുന്നേ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിന് മുന്നേ അസൈനാർ മെമ്പർ നടത്തിയ വികസന റോഡുകൾ, അതുപോലെ അത് കഴിഞ്ഞിട്ട് ഞാനും മെയിനായിട്ട് നമ്മുടെ വാർഡിനകത്ത് റോഡുകളായാലും മറ്റുള്ള അനുകൂല പ്രവർത്തനങ്ങളായാലും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നമ്മുടെ വെളിയങ്കോട് പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് കിട്ടാത്ത റോഡുകളെ നമ്മുടെ സർക്കാർ, കേരള സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ടും മറ്റുമാണ് നമ്മുടെ വാർഡിനകത്ത് എത്തിച്ചിട്ടുള്ളത്. അത് അതിൻ്റെ തുടർച്ച എന്നോണം തായർ മെമ്പറും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിനുള്ള ഞങ്ങളുടെ ശക്തി.
അപ്പൊ നേരത്തെ ഈ തണ്ണിത്തുറ വാർഡിനെ പ്രതിനിധീകരിച്ച ഒരാളാണ്, വീണ്ടും ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായി വരുന്നു. അപ്പൊ അത് ആ ഒരു അനുഭവത്തെ എങ്ങനെ കാണുന്നു?
ഇനിയും അതിലും മെച്ചപ്പെട്ട രീതിയിൽ ജനങ്ങളോട് ഒന്നിച്ചു നിൽക്കാനും ഇപ്പോൾ വാർഡ് കുറച്ചുകൂടി വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് കുറച്ചുകൂടെ വോട്ടർമാരെയും വീടുകളും കൂടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ആൾക്കാർക്കുള്ള ആനുകൂല്യങ്ങളായാലും അവരുടെ ഇടയിലുള്ള വികസന പ്രവർത്തനങ്ങളായാലും നല്ല രീതിയിൽ കാഴ്ചവെക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഒരു ഭയാശങ്കയൊന്നും ഇല്ല. പുതുമു ഈ കുറച്ച് ഭാഗത്ത് പുതുമുഖം ആണെങ്കിൽ കൂടെ അവർക്കും നമ്മളെ നല്ലോണം അറിയാവുന്നതാണ്.
ഈ തണ്ണിത്തുറ വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ ഒരു വികസന പദ്ധതികൾ കാഴ്ചപ്പാടാണ് താങ്കളിൽ ഉള്ളത് പറയാനായിട്ട്?
പാവപ്പെട്ടൊരു സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ കൂടെ അവരുടെ ദൈനംദിന ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള എല്ലാ കാര്യത്തിലും അവരുടെ കൂടെ ഒപ്പമുണ്ടാവും. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കായാലും മറ്റു ഉള്ള എല്ലാ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നമ്മൾ ഒപ്പമുണ്ടാവും. സ്കൂൾ പടി ലക്ഷം വീട് റെസിഡൻസ് അസോസിയേഷൻ്റെ അവരുടെ ജീവിത സാഹചര്യങ്ങളും മറ്റു മെച്ചപ്പെടുത്തുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി അതിന് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ തന്നെയാണ് തീരുമാനം.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ ഒരു മത്സരം നടക്കുന്ന വാർഡാണ് തണ്ണിത്തുറ പതിനെട്ടാം വാർഡ്. പതിനെട്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി റൈഹാനത്താണ് നമ്മോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകും?
ഉഷാറാണ്, നല്ല പ്രവർത്തനമാണ്. ഞങ്ങളെ വാർഡിൽ ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങൾ തിരിച്ചു പിടിക്കും. പതിനഞ്ച് വർഷമായി അവരാണ് അവിടെ ഭരിക്കുന്നത്. അതിന്റെ പോരായ്മ അവിടെ നല്ലോണം കാണുന്നുണ്ട് ആ നാട്ടിൽ. എന്തായാലും വികസനത്തിന് വേണ്ടിയിട്ടും ആ നാട്ടുകാരുടെ നന്മക്ക് വേണ്ടിയിട്ടും എന്തായാലും ഉഷാറായിട്ട് പ്രവർത്തിക്കും.
ഈ പ്രചരണ പ്രവർത്തനം ഏഹ്, എത്ര റൗണ്ടാണ് ഇപ്പോൾ പൂർത്തിയായത്? ഇനി അനുബന്ധമായിട്ട് കൺവെൻഷൻ അല്ലെങ്കിൽ കുടുംബയോഗങ്ങൾ ഇതൊക്കെ എങ്ങനെ പോകും?
ഞങ്ങള് കൺവെൻഷന് ഫസ്റ്റ് ഒന്ന് കഴിഞ്ഞ് മൂന്ന് റൗണ്ട് കഴിഞ്ഞ് അതിലൊക്കെ ഉഷാർ തന്നെ. ഒരുപാട് ആൾക്കാർ നല്ല പ്രതികരണങ്ങളാണ് ഞങ്ങളെ വാർഡിലുണ്ടായിട്ടുള്ളത്. പതിനഞ്ച് വർഷമായിട്ട് അവിടെ ഒരു വികസനം ഉണ്ടായിട്ടില്ല ഒരു കാര്യത്തിൽ. എല്ലാത്തിലും ഉഷാറായിട്ട് ഈ പ്രാവശ്യം ഞങ്ങളവിടെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടിയാണല്ലോ യു ഡി എഫ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ നിങ്ങളുടെ കന്നി മത്സരം കൂടിയാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
കന്നി മത്സരമാണെങ്കിലും ഉഷാറാണ്, അവിടെ കുഴപ്പമൊന്നുമില്ല. നല്ല പ്രതികരണമാണ് അവിടുത്തെ ആളുകളിൽ നിന്ന്. നമ്മൾ ഓരോ വീടുകളിലും കയറി ചെല്ലുമ്പോഴും അവർക്ക് അവിടെ മാറ്റം ആവശ്യമുണ്ട്. എല്ലാവരും മാറണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും.
അപ്പൊ ഒരു ആ വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി താങ്കളെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്താണ് ആ വാർഡിനകത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ?
കുറെ വികസനങ്ങൾ വേണം. അവിടെ കടൽ ഭാഗത്ത് കുറെ മത്സ്യത്തൊഴിലാളികളായാലും വീടില്ലാണ്ടും വീട് പണി തീരാണ്ടും തറയിട്ടിട്ടും കടൽ കയറിയിട്ടും പിന്നെ കോളനിയിൽ അപേക്ഷിച്ച അപേക്ഷിക്കുകയാണെങ്കിൽ നല്ല വെള്ള കുടിവെള്ളം ഇല്ല അവിടെ. പിന്നെ മാലിന്യ പ്ലാന്റ് ഇല്ല. അതൊക്കെ അവിടുത്തെ ആൾക്കാരുടെ ഭയങ്കരമായ ഒരു വഴികളില്ല. അതായത് ഓരോ വീട്ടിലേക്ക് പോകാനുള്ള വഴി, സ്ഥിരമായിട്ടുള്ള ഒരു വഴിയില്ല, റോഡില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ വികസനം എന്തായാലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ അവിടെ നിന്ന് എന്തായാലും മത്സരിച്ച് ഉഷാറാക്കുമെന്ന് ഉറപ്പ് നൽകുന്നുണ്ട് അവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.